ഒരു യുദ്ധത്തിലേക്ക് എന്ന ആശങ്ക ശക്തമായിരിക്കെയാണ് ലോകത്തിന് ആശ്വാസമായി ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. ശത്രുക്കളോ പരസ്പരം പോരാടുന്നവരോ ഒരു നിശ്ചിത സമയത്തേക്ക് യുദ്ധം ചെയ്യുന്നത് നിർത്തുന്നതാണ് കരാർ. സംഘർഷങ്ങൾ കുറയ്ക്കാനും ചർച്ചകൾ നടത്താനും സാധാരണക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുമൊക്കെ വേണ്ടിയാണ് സാധാരണയായി യുദ്ധങ്ങളിലും കലാപങ്ങളിലും അതിർത്തിയിലെ പ്രശ്നങ്ങളിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കുക. വെടിനിർത്തൽ എന്നാൽ സമാധാനമെന്നല്ല അർത്ഥമാക്കുന്നത്. ഒരു കരാറിൽ നിർത്തലാക്കുന്ന യുദ്ധം മാത്രമാണ് വെടിനിർത്തൽ. യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇരു രാജ്യങ്ങളും ഒരു സ്ഥിരമായ കരാറിലോ ഉടമ്പടിയിലോ എത്തുമ്പോഴാണ് സമാധാനമെന്ന് കരുതപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരത്തെയും സംഘർഷങ്ങൾ ഉണ്ടാവുകയും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനുമായി ആദ്യ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. നിയന്ത്രണരേഖ ലംഘിച്ച് പാകിസ്ഥാൻ ജമ്മു കാശ്മീരിൽ പ്രവേശിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബർ ആറിന് ലാഹോറും കസൂറും ലക്ഷ്യമാക്കി ഇന്ത്യ ഓപ്പറേഷൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ, ട്രാൻസ്ലാം എന്നീ രഹസ്യനാമങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ റിഡിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിന് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കണ്ടിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാനും ചേർന്ന് ഒപ്പുവെച്ച സമാധാന ഉടമ്പടിയായിരുന്നു താഷ്കന്റ് കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ കശ്മീർ വിഷയത്തിന്റെ പ്രശ്നപരിഹാരത്തിനായി പ്രവർത്തിക്കാമെന്ന വാഗ്ദാനവുമായി U S president Donald Trump എത്തി. വെടിനിർത്തൽ ധാരണയിലെത്താൻ യു എസ് സഹായം ചെയ്തുവെന്ന് സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ പ്രതികരിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്താൻ പ്രധാന പങ്ക് വഹിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. സംഘർഷം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ചരിത്രപരവും വീരോചിതവുമായ ഈ തീരുമാനത്തിലെത്താൻ സഹായിക്കാൻ കഴിഞ്ഞതിൽ അമേരിക്ക അഭിമാനിക്കുന്നു. കശ്മീർ വിഷയം പരിഹരിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥതയുടെ ആവശ്യമില്ലെന്ന് ഇന്ത്യ പ്രതികരിച്ചു. കശ്മീർ വിഷയത്തിൽ ഇന്ത്യക്ക് കൃത്യമായ നിലപാടുണ്ട്. പാകിസ്ഥാൻ കൈവശം വെച്ചിരിക്കുന്ന കശ്മീർ പ്രദേശം തിരികെ വേണം. അതിൽ കുറഞ്ഞതൊന്നും സംസാരിക്കാനില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരരെ കൈമാറുന്നത് സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. വേറെ ഒരു വിഷയത്തിലും ചർച്ചയ്ക്ക് ഇടനിലക്കാരുടെ ആവശ്യമില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. വെടിനിർത്തലിന് മധ്യസ്ഥം വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദവും ഇതോടെ ഇന്ത്യ തള്ളിയിരുന്നു.